Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ജസ്റ്റ് ഒരു Loft അപ്ഡേഷൻ വീഡിയോസാണ്. എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് നമുക്ക് റെഡിയായി വരുന്ന കുറച്ച് കുഞ്ഞുങ്ങളെയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ഒരു കൊച്ചു വീഡിയോ ആണ്. നമുക്ക് നിലവിൽ കുഞ്ഞുങ്ങളൊന്നും അവൈലബിൾ അല്ല കൊടുക്കാനായിട്ട്, കുറച്ച് വലിയ പ്രാവുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് നമുക്കിപ്പോൾ ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ റെഡിയാവാനുള്ള കുഞ്ഞുങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവേത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ കുറച്ച് പുതിയ റെഡിയായി വരുന്ന കുഞ്ഞുങ്ങളെയൊക്കെ പരിചയപ്പെടാം. നമുക്കിപ്പോൾ ഈ സെറ്റിൻ്റെ ഒരു കുഞ്ഞ് ഉടനെ റെഡിയാവുന്നതായിരിക്കും കേട്ടോ. ഒരു 2-3 ദിവസത്തിനകത്ത് റെഡിയാവുന്നതായിരിക്കും. ആ ഫ്രണ്ടിൽ നിൽക്കുന്നതാണ് മെയിൽ, ബാക്കിൽ നിൽക്കുന്ന സബ്ജ ഫീമെയിലാണ്. ഓക്കെ, അവരുടെ ഒരു കുഞ്ഞാണ് ആ കോർണറിലിരിക്കുന്ന ആ ഒരു വെള്ളക്കുഞ്ഞ്. ഇത് ഒരു 2-3 ദിവസത്തിനകത്ത് റെഡിയാവും. ജസ്റ്റ് തീറ്റ കൊത്തി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടെ ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പാരൻസിൻ്റെ അടുത്തൊന്ന് മാറ്റാറുള്ളൂ. അതുപോലെ തന്നെ ദാ ഇവരുടെ കുഞ്ഞും ഒരു കുഞ്ഞേ ഉള്ളൂ. ഇവരുടെ കുഞ്ഞും ഒരു ഒരാഴ്ച ആ ഒരു റേഞ്ചിൽ റെഡിയാവും. ഇപ്രാവശ്യം സിംഗിൾ കുഞ്ഞാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ അടയിരിക്കുന്ന ഫീമെയിലാണ്, ആ സെൻറ്ററിൽ നിൽക്കുന്ന മെയിലും മറ്റേത് ഇടത്തെ സൈഡിൽ നിൽക്കുന്ന കുഞ്ഞുമാണ്. ഇതിപ്പോൾ മെയിലും ഫീമെയിലും ഒക്കെ നമുക്കിവിടെ പറന്ന പ്രാവുകളാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവുകളാണ്. നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉള്ള പ്രാവുകളാണ് മെയിലും ഫീമെയിലും ഒക്കെ. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അടുത്ത നമുക്കിതാ ഈ ഒരു സെറ്റിൻ്റെ കുഞ്ഞും ഏകദേശം ഒരു 10 ദിവസത്തിൽ റെഡിയാവും. 10-15 ദിവസത്തിനകത്ത് ഈ ഒരു സെറ്റിൻ്റെ കുഞ്ഞുങ്ങൾ റെഡിയാവും. 2 കുഞ്ഞുങ്ങളുണ്ട്, കണ്ടില്ലേ? ഒരു സുറുമയിലൊരു കുഞ്ഞുണ്ട്, അതുപോലെ റക്കുവെള്ളയിൽ വാലുവെള്ളയിൽ നല്ലൊരു കുഞ്ഞു ഇരിപ്പുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ അത്യാവശ്യം നല്ല റിസൾട്ട് നമുക്ക് തരുന്നുണ്ട്. ഇതിൽ ശൈലിയാണ് മെയില്, അതുപോലെ മറ്റേ സബ്ജ ഫീമെയിലാണ്. അടുത്തായിട്ട് ഇതാ ഈ ഒരു സെറ്റിൻ്റെ കുഞ്ഞുങ്ങൾ, അതും ഒരു 3-4 ദിവസത്തിൽ നമുക്ക് റെഡിയായി വരും. ഓക്കെ, ഇതിൽ അടയിരിക്കുന്ന കയറയാണ് മെയില്, മറ്റേത് ഫീമെയിലാണ്. അറക്കുള്ള ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ജോഡിയാണ്. നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉള്ള കുഞ്ഞുങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. എൻ്റെ കുഞ്ഞന്മാരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടൈമും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്.
അടുത്തതാ ഈ ഒരു സെറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതൊരു ഒരാഴ്ചക്കകത്ത് റെഡിയാവും. രണ്ട് കയറ കുഞ്ഞുങ്ങളാണുള്ളത്. ഇതിലിപ്പോൾ പാരൻസ് വന്നിട്ട് വെള്ള മെയിലും അതുപോലെ തന്നെ റക്കുള്ള ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡും അതുപോലെ തന്നെ നല്ല അറിവുമുള്ള കുഞ്ഞന്മാരാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിക്ക് പറന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അടുത്തതാ യവന്മാരെ കുഞ്ഞാണ്. ഇതിൽ ആ പാത്രത്തിൻ്റെ മണ്ടയിലിരിക്കുന്ന ആ കുറുകുന്ന മെയിലും ഈ ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഫീമെയിലുമാണ്. ഇപ്പോൾ രണ്ട് കുഞ്ഞന്മാരിരിപ്പുണ്ട്. ഇത് അത്യാവശ്യം ഒരു അൺലിമിറ്റഡ് ലൈനേജിലുള്ള രണ്ട് കുഞ്ഞന്മാരാണ്. നിങ്ങൾക്ക് നല്ല ഒരു ടൈമൊക്കെ വയ്ക്കണമെന്നുള്ളവർക്ക് പറ്റിയ കുഞ്ഞുങ്ങളാണ്. അതുപോലെ തന്നെ അതാ അടുത്ത് ഈ ഒരു സെറ്റിൻ്റെത്. ഇതിൽ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന മെയിലും ബാക്കിൽ നിൽക്കുന്ന ഫീമെയിലുമാണ്. കയറയിൽ ഫീമെയിൽ രണ്ട് കുഞ്ഞന്മാരിരിപ്പുണ്ട്. ഇതൊരു 10-15 ദിവസം എടുക്കും റെഡിയാവാനായിട്ട്. നല്ല രണ്ട് കുഞ്ഞന്മാരാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് പറന്ന് നമുക്ക് റിസൾട്ട് തന്നിട്ടുള്ള ബേർഡ്സാണ്. അടുത്തതാ ഈ സെറ്റിൻ്റെ കുഞ്ഞുങ്ങൾ. ഇതിപ്പോൾ കൊടുക്കാനല്ല, നമ്മളിവിടെ ഹോൾഡ് ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ്. ഓക്കെ, ആ പാത്രത്തിൽ നിൽക്കുന്നതാണ് മെയില്, ഫ്രണ്ടിൽ നിൽക്കുന്ന ഫീമെയിലാണ്. രണ്ട് കുഞ്ഞന്മാരുണ്ട്. പക്ഷേ സെയിലിനുള്ളതല്ല, നമുക്ക് ഇവിടെ കൂട്ടിൽ നിർത്താനായിട്ട് ഈ കൊല്ലം പറത്തിയെടുക്കാനായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളാണിത്. അടുത്തത് വന്നിട്ട് ഈ ഒരു സെറ്റിൻ്റെയാണ്. ഇതിൽ ആ സബ്ജ മെയിലും ആ അടയിരിക്കുന്ന കയറ ഫീമെയിലുമാണ്. അപ്പോൾ അതിനിപ്പോൾ ഒരു കുഞ്ഞിറങ്ങിയിട്ടുണ്ട്. അത് വന്നിട്ട് കത്തങ്ങയിലാണ് ഒരു കുഞ്ഞിറങ്ങിയിരിപ്പുള്ളത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. ഒരുപാട് പേർക്ക് നമ്മൾ കൊടുത്ത് എല്ലാവർക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സെറ്റാണിത്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിപ്പോൾ ആ ഷായിലി മെയിലാണ്. അത്യാവശ്യം നല്ല പ്രായമുണ്ട് പ്രാവിന്. നമ്മളിപ്പോഴും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നൊരു മെയിലാണ്. റിസൾട്ട് ഒരു 7-8 സെറ്റ് മുട്ടയൊക്കെ ഇടുമ്പോഴത്തേക്കും ഒരു 3 സെറ്റിലൊക്കെ റിസൾട്ട് കിട്ടുള്ളൂ. പക്ഷേ ഇപ്പോഴും ബ്രീഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് റിസൾട്ട് കുറവാണ്. ആ കാര്യം നല്ല ഏജായി, മെയിലിന് നല്ല ഏജുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് കുഞ്ഞന്മാരിരിപ്പുണ്ട്. ഇതിപ്പോൾ കൊടുക്കാനല്ല, നമുക്ക് ഇവിടെ വയ്ക്കാൻ വേണ്ടിയിട്ട് വച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളാണ്. മെയിൽ അത്യാവശ്യം നല്ല ഏജ് ആയതുകൊണ്ട് മാക്സിമം നമ്മൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ ഇപ്പോൾ ഇവിടെ ഹോൾഡ് ചെയ്യുകയാണ്.
നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. നമുക്കിതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ട് തന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളും അങ്ങനെ ഇതിൻ്റെ ഒരു 3-4 തലമുറ എൻ്റെ അടുത്ത് ഇപ്പോഴ് ഉണ്ട്. അതുപോലെ ആ ചാമ്പ ഫീമെയിലാണ്. ഓക്കെ, അപ്പോൾ അടുത്ത സെറ്റാണ്. ഇതിലിപ്പോൾ അടയിരിക്കുന്ന മെയിലും ആ പാത്രത്തിൻ്റെ മണ്ടയ്ക്ക് ഇരിക്കുന്ന ഫീമെയിലുമാണ്. കലങ്ക കണ്ണിലാണ് ഫീമെയിൽ. ഒരു കുഞ്ഞിരിപ്പുണ്ട്. കുഞ്ഞ് 2 ദിവസത്തിനകത്ത് റെഡിയാവുന്നതായിരിക്കും. തീറ്റ കൊത്തി തുടങ്ങിയിട്ടുണ്ട്. 2 ദിവസം കൂടെ നോക്കിയിട്ട് പാരൻസിൻ്റെ അടുത്തുനിന്ന് മാറ്റുന്നതായിരിക്കും. നല്ല കിടിലം കുഞ്ഞാണ്, നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉള്ള കുഞ്ഞാണ്, നല്ല റിസൾട്ടൊക്കെ തരും. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇവന്മാർക്കും 2 കുഞ്ഞുങ്ങളിരിപ്പുണ്ട്. ഫ്രണ്ടിൽ നിൽക്കുന്ന മെയിലാണ്, കലങ്ക കണ്ണിലൊരു മെയിലാണ്. ബാക്കിൽ നിൽക്കുന്നത് ഫീമെയിലാണ്. നല്ല അറിവും അതുപോലെ തന്നെ നല്ല റിസൾട്ടും തരുന്നൊരു സെറ്റാണ് നമുക്ക്. ഇപ്പോൾ 2 കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്. ഒരു 15-20 ദിവസത്തിനുള്ളിൽ റെഡിയാവാൻ കണക്കിന് 2 കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിൽ ആ ജാക്ക് ഷായിലി മെയിലും ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ധാര ഫീമെയിലുമാണ്. അതിൻ്റെ 2 കുഞ്ഞുങ്ങളാണ് ബാക്കിൽ ആ കോർണറിലായിട്ട് നിൽക്കുന്നത്. അത് നമുക്കൊരു ഒരാഴ്ചയ്ക്കുള്ളിൽ റെഡിയാവുന്ന 2 കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ നല്ല റിസൾട്ടാണ്. ധൈര്യമായിട്ട് ആർക്കായാലും എടുത്ത് പറപ്പിക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ജാക്കിപ്പുള്ളി മെയിലും കയറ ഫീമെയിലുമാണ്. 2 പ്രാവ് ഇവിടെ പറന്ന പ്രാവുകളാണ്. അതുപോലെ തന്നെ അതിൻ്റെ 2 കുഞ്ഞന്മാരിരിപ്പുണ്ട്. അവന്മാരൊരു 10-20 ദിവസം എടുക്കും റെഡിയാവാനായിട്ട്. 2 കയറയിലാണ് കുഞ്ഞുങ്ങളിരിക്കുന്നത്. ഇതിൻ്റെ ഇപ്പം ഈ പാരൻറ്റ് ബേഡ്സിൻ്റെ പാരൻസും എൻ്റെ അടുത്തുണ്ട്. അങ്ങനെ ഇതിൻ്റെ നല്ലൊരു ലൈന് ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. നല്ല ബേഡ്സാണ്. ഇതാണ് അടുത്ത സെറ്റ്. ഇതിൽ ഷായിലി ഫീമെയിലും ആ ചാമ്പ മെയിലുമാണ്. അവന്മാർക്ക് ഒരു കുഞ്ഞിരിപ്പുണ്ട്, ചാമ്പയിൽ തന്നെയാണ്. ഓക്കെ, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു സെറ്റാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം 15 മണിക്കൂറിന് മുകളിലോട്ട് പറന്ന് ടൈം വെച്ചിട്ടുണ്ട്. ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മൾ പറത്തി റെസ്റ്റിനിട്ടേക്കുന്ന പ്രാവുകളാണ്. എല്ലാം ഇപ്പോൾ ഏകദേശം ഒരു 10 കിലോ കഴിഞ്ഞ് അഡൾട്ട് പ്രാവുകളായി. മെയിൽ ഫീമെയിലൊക്കെ സോർട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് ഇടാറായി. കൂടില്ലാത്തതുകൊണ്ട് അങ്ങനെ ഇട്ടേക്കുന്നതാണ്. ഇതിലിപ്പോൾ അതോ ഈ ഒരു കയറ, അതുപോലെ തന്നെ ദാ ഈ 3 കയറ, ഇതെല്ലാം ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇവരെല്ലാം നല്ല റിസൾട്ടഡാണ്. ഇതെല്ലാം ഏകദേശം ഇപ്പോൾ ഒരു 12 മണിക്കൂറിന് വെളിയിൽ പറത്തിയിട്ട് നമ്മളങ്ങനെ റെസ്റ്റിന് ഇട്ടേക്കുന്നതാണ്.
ഈ ഇത്രയും പ്രാവുകൾ പിന്നെ ഇനിയും ഉണ്ട്. ഇതാ യവന്മാരെല്ലാം പറത്തി സെറ്റ് ചെയ്തിട്ടേക്കുന്ന പ്രാവുകളാണ്. കണ്ടില്ലേ, ജാക്കിൽ, സബ്ജ റക്കുവള്ളയിൽ, സബ്ജയിൽ, പിന്നെ കയറയിൽ ഒക്കെയാണ് നമ്മുടെ പ്രാവുകൾ എല്ലാം. ഇതൊന്നും കൊടുക്കാനുള്ളതല്ല. ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ പോസ്റ്റേ അല്ല. അപ്പോൾ കൊടുക്കാനുണ്ടോയെന്ന് ചോദിച്ചു കളയരുത്. ഇതെല്ലാം പറത്തി സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. അടുത്ത ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആക്കാനുള്ള ബേർഡ്സാണ്. കണ്ടില്ലേ. അതുപോലെ തന്നെ നമ്മുടെ കൊണ്ടയിൽ ഉള്ളൊരു സെറ്റാണ്. കൊണ്ടയിൽ ഞാൻ ലൈനൊക്കെ സെറ്റാക്കി കൊണ്ടുവരുന്നേ ഉള്ളൂ. അപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളിരിപ്പുണ്ട്. ഇത് കൊടുക്കാനല്ല, നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈമാണ് അവന്മാരെ ഇങ്ങനെ പെയർ ചെയ്യിച്ച് കുഞ്ഞെടുക്കുന്ന. രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട് കൊണ്ടയിൽ തന്നെ. അപ്പോൾ ഇനി പറത്തി നോക്കണം എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ ക്വാളിറ്റി എന്നൊക്കെ അറിയാനായിട്ട്. ഇതിൽ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ഫീമെയിലാണ്, ആ കഴുത്തിൽ ഹാരമൊക്കെ ഉള്ള അത് ഫീമെയിലാണ്. ബാക്കിൽ നിൽക്കുന്ന വെള്ളയാണ് മെയിൽ. ഈ ഫീമെയിലിന് ഒരു 2 വർഷം മുന്നേ ഒരു തലവെട്ടൊക്കെ വന്നതാണ്. പക്ഷേ അത് സർവൈവ് ചെയ്തു. തലയ്ക്കൊരു ചരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഫീമെയിൽ ഓക്കെ ആണ്, നന്നായിട്ട് ബ്രീഡാവുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറിയൊരു എക്സ്ട്രാ കെയറൊക്കെ കൊടുത്ത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇതാണ് അടുത്ത കൊണ്ടയിലെ സെറ്റ്. അവന്മാർക്കും രണ്ട് കുഞ്ഞന്മാരിരിപ്പുണ്ട്. ഫസ്റ്റ് ടൈമാണ് പെയർ ചെയ്യിക്കുന്നത്. അവന്മാരെ ഇനി കുഞ്ഞൊക്കെ എടുത്ത് പറത്തി നോക്കണം എങ്ങനെയാണ് റിസൾട്ട് കാര്യങ്ങളെന്നൊക്കെ അറിയാനായിട്ട്. ഇതിൽ കയറ മെയിലും സബ്ജ ഫീമെയിലുമാണ്. കൊണ്ടയിൽ നമ്മളടുത്ത് വേറെയും പ്രാവുകളുണ്ട്. ഒരുപാടില്ല, ഒരു 5-6 ജോഡികൾ ഉണ്ട്. നമ്മുടെ ഇവിടെ തന്നെ ബ്രീഡ് ചെയ്ത് അങ്ങനെ കൊണ്ടുവന്ന പ്രാവുകളാണ്. നിലവിൽ ബ്രീഡിങ് സ്റ്റോക്കിലുള്ള പ്രാവുകളൊക്കെ അത്യാവശ്യം ഒരു 12-13 മണിക്കൂർ വരെയൊക്കെ പറന്ന പ്രാവുകളാണ്. അപ്പോൾ ഇനി അവന്മാരെ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തിട്ട് എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കണം. നോക്കിയിട്ട് വേണം നമുക്ക് അടുത്ത് പുറത്ത് കൊടുത്തു തുടങ്ങാനായിട്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെയാണ് നമുക്കിനി അടുത്ത് റെഡിയായി വരുന്ന കുഞ്ഞുങ്ങൾ. ഒരു ഒരാഴ്ച, 5 ദിവസം, ഒരു 10 ദിവസം ആ റേഞ്ചിലൊക്കെ റെഡിയായി വരാനായിട്ട് നല്ല നല്ല കുഞ്ഞുങ്ങൾ ഉണ്ട്. അപ്പോൾ നമ്മുടെ സെയിൽ പോസ്റ്റ് വീഡിയോസിനായിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മൾ കിടിലം കിടിലം കുഞ്ഞുങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ പാരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ 1-2 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയൊന്നുമല്ല, കറക്റ്റ് ഹവായി കൂട്ടിലൊക്കെ ഇട്ട് പ്രാവിനെ നല്ല രീതിയിൽ കാണിച്ചുകൊണ്ട് തന്നെ നമ്മളെല്ലാം ഇപ്പം ഈ വർഷം ബ്രീഡിങ്ങിനിട്ടേക്കുന്ന പേരുകളെല്ലാം നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. കുറച്ച് പണിയുള്ള കേസാണ്. ദാ ഇവിടെ നിന്ന് ഒക്കെ പ്രാവുകളെ ഇങ്ങനെ പിടിച്ചിട്ട് ആ മേളിൽ കാണുന്ന ഹവായി കൂട്ടിൽ കൊണ്ടിട്ട് വേണം വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. ഉടനെ തന്നെ നമ്മൾ റെഡിയാക്കും. ഒരു 10 ദിവസത്തിനുള്ളിൽ തന്നെ ആദ്യത്തെ പാർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യും.
പിന്നെ നമ്മളടുത്ത് ഇപ്പോൾ കുറച്ച് ഡോഗ്സ് ഉണ്ട്. പൊമേറിയനാണ് എല്ലാം ഉള്ളത്. ഇവിടെ ഒരു 3 ഫീമെയിൽസ് നമ്മൾ വെച്ചിട്ടുണ്ട് ടെറസിൽ. വെച്ചാൽ നമുക്കിവിടെ ടെറസിൽ ആരെങ്കിലും കയറി കഴിഞ്ഞാൽ അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ്. പിന്നെ മെയിൽ ഫീമെയിൽ നമ്മളടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അവന്മാർ തന്നെ ഇവിടെ തനിയെ ബ്രീഡായിക്കോളും, നമുക്കൊന്നും അറിയണ്ട, ജസ്റ്റ് തുറന്നു വിട്ടാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് നിലവിൽ നമ്മുടെ കൂട്ടിലെ വിശേഷങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന കൂടുകളെല്ലാം ഷിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. കൂടുകളെല്ലാം ചേഞ്ച് ചെയ്ത് പുതിയ കൂടുകൾ ചെയ്യാൻ പോവുകയാണ്. ഇതൊക്കെ ഇത്തിരി പഴയ കൂടുകളായി. അതുപോലെ തന്നെ ഇപ്പോൾ ഫ്രണ്ടിൽ ഇരിക്കുന്ന കൂടുകൾക്കൊന്നും അടിയിൽ നെറ്റൊന്നുമില്ല. അപ്പോൾ വേസ്റ്റിൻ്റെ ചെറിയ ഇഷ്യൂ ഒക്കെ ഉണ്ട്, ഡസ്റ്റ് അലർജി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുള്ള് കേജെല്ലാം മാറ്റി അടിയിൽ നെറ്റ്, സൈഡിൽ നെറ്റ്, ഫുള്ള് നെറ്റിൽ ചെയ്ത് കുറച്ചുകൂടെ സെറ്റപ്പാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കിലാണ്, കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ താഴെ പട്ടി ഒരു 3-4 ഡോഗ്സ് ഉണ്ട്. അപ്പോൾ അവന്മാർക്ക് താഴെ പുതിയ കൂടൊക്കെ ചെയ്ത് കൂടുകളെല്ലാം പഴയ കൂടുകളായി, അതിൻ്റെ എല്ലാം ലൈഫ് ഏകദേശമായി. അപ്പോൾ അത് നമുക്ക് മൊത്തത്തിൽ അങ്ങ് കേടാവുന്നതിന് മുന്നേ ഒന്ന് സെറ്റാക്കി എടുക്കാനുള്ള പ്ലാനിങ്ങിൽ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഫുൾ കൂടുകളും ചേഞ്ച് ചെയ്തിട്ട് പുതിയ കൂടുകൾ ചെയ്തുകൊണ്ട് വരാനുള്ള സെറ്റപ്പ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ പാരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ നമ്മളൊരു 10 ദിവസത്തിനകത്ത് ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.